നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇൽ ഇന്ന് രണ്ട് മത്സരങ്ങളാണ്. അതിൽ രാത്രി പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന മത്സരത്തിൽ Portugal കളിക്കാനിറങ്ങുന്നു. Cristiano Ronaldo യുടെ ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ദിവസമാണിത് എന്നർത്ഥം. ഇന്ന് രാത്രി ഒമ്പത് മുപ്പതിനാണ് ആദ്യ മത്സരം. തുർക്കിയെ ജോർജിയക്കെതിരെ കളിക്കുന്നു. രാത്രി പന്ത്രണ്ട് മുപ്പതിന് Portugal Czechia ക്കെതിരെ, അതായത് ചെക്ക് റിപ്പബ്ലിക്കിനെതിരെ കളിക്കുന്നു. ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന പോരാട്ടം രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് എന്നർത്ഥം. Cristiano Ronaldo റെക്കോർഡുകളിലേക്കാണ് ഇറങ്ങുന്നത്. നമുക്കറിയാം, അന്താരാഷ്ട്ര ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ച താരം അദ്ദേഹമാണ്. ഏറ്റവും അധികം ഗോളുകൾ നേടിയിട്ടുള്ള താരം അദ്ദേഹമാണ്. ആ റെക്കോർഡുകളൊക്കെ അദ്ദേഹം ഓരോ തവണ കളിക്കാൻ ഇറങ്ങുമ്പോഴും വീണ്ടും വീണ്ടും പുതുക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അതേസമയം Euro Cup ഇൽ അദ്ദേഹം കളിക്കാൻ ഇറങ്ങുന്നത് ഇത് ആറാം തവണയാണ്. Euro Cup ഇന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു താരവും ആറ് യൂറോ കപ്പുകൾ കളിച്ചിട്ടില്ല. അഞ്ച് യൂറോ കപ്പുകൾ കളിച്ചുകൊണ്ട് ഓൾറെഡി ആ റെക്കോർഡ് CR7-ന്റെ പേരിലാണ്. അതിതാ ആറാമത്തെ കപ്പിലേക്ക് മാറുകയാണ്. ക്രിസ്ത്യാനോയുടെ മറ്റ് റെക്കോർഡുകൾ നോക്കുക. പതിനാല് ഗോളുകൾ അദ്ദേഹം Euro Cup ഇൽ ഓൾറെഡി നേടിയിട്ടുണ്ട്. ആ പതിനാല് ഗോളുകൾ റെക്കോർഡാണ്. Euro Cup ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരം അദ്ദേഹമാണ്. ആ ചരിത്രം ഒന്നുകൂടി ഇന്ന് തിരിക്ക തിരുത്തി കുറിക്കപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അവസാനത്തെ സന്നാഹ മത്സരത്തിൽ അദ്ദേഹം അയർലൻഡിനെതിരെ രണ്ട് കിടിലൻ ഗോളുകൾ നേടിയതിന്റെ ആവേശത്തിലാണ് ആരാധകർ. ആ ഗോളടി മേളം ഇന്നേക്കും തുടരുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഇരുപത്തിയഞ്ച് മത്സരങ്ങൾ ഓൾറെഡി Euro Cup ഇൽ അദ്ദേഹം കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതും റെക്കോർഡാണ്. അദ്ദേഹത്തോളം Euro Cup ഇൽ മത്സരങ്ങൾ കളിച്ച മറ്റൊരു താരമില്ല. ഇന്ന് കളിച്ചാൽ ഇരുപത്തിയാറാമത്തെ മത്സരമാകും. സ്വന്തം പേരുള്ള റെക്കോർഡ് ക്രിസ്ത്യാനോ ഒരിക്കൽ കൂടി പുതുക്കും എന്നർത്ഥം. മുപ്പത്തി ഒമ്പതുകാരനായിട്ടുള്ള താരത്തിൽ നിന്ന് എന്തായാലും ആരാധകർ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ Euro Cup ഇൽ അദ്ദേഹം അഞ്ച് ഗോളുകൾ നേടിയിരുന്നു. അദ്ദേഹവും ചെക്ക് റിപ്പബ്ലിക്കിന്റെ സ്ട്രൈക്കർ പാട്രിക് ഷിക്കും അന്ന് അഞ്ച് ഗോളുകളുമായിട്ട് ടോപ്പ് സ്കോറർ പട്ടം പങ്കിടുകയായിരുന്നു. ഇന്നത്തെ മത്സരത്തിലും അദ്ദേഹത്തിൽ നിന്ന് എന്തായാലും ആരാധകർ കൂടുതൽ ഗോളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Portugal ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയ തുടക്കം തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ചെക്ക് റിപ്പബ്ലിക്കിനെതിരെ അവർക്ക് നല്ല റെക്കോർഡാണുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഹെഡ് ടു ഹെഡ് നോക്കിയാൽ നമുക്കത് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഈ ടൂർണമെന്റിൽ നാലാം തവണയാണ് അവർ തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ആദ്യം ഏറ്റുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു. അന്ന് ചെക്ക് റിപ്പബ്ലിക് ഒന്നേ പൂജ്യത്തിന് വിജയിച്ചിരുന്നെങ്കിലും പിന്നീട് രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ഒക്കെ നടന്ന മത്സരങ്ങളിൽ Portugal ആണ് വിജയിച്ചിരുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. എന്തായാലും സമീപകാലത്തും Portugal അവർക്കെതിരെ മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ Euro Cup ഇൽ നോക്കൗട്ട് സ്റ്റേജിലാണ് രണ്ട് ടീമുകളും പുറത്താവുന്നത്. Portugal ബെൽജിയത്തോടാണ് തോറ്റത്. അതേസമയം ചെക്ക് റിപ്പബ്ലിക് ഡെൻമാർക്കിനോട് ക്വാർട്ടർ ഫൈനൽസിൽ തോൽക്കുകയായിരുന്നു.
Portugal റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ തോറ്റത് ബെൽജിയത്തോടെന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അന്ന് Portugal ഇനെ പുറത്താക്കിയ ബെൽജിയം ടീമിന്റെ കോച്ച് Roberto Martinez ഇന്ന് Portugal ഇന്റെ കോച്ചാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു മികവില്, അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളുടെ മികവില് Cristiano Ronaldo യും സംഘവും പന്ത് തട്ടി ഇന്ന് വിജയിച്ചു കയറും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഇരിക്കുന്നത്. ഈവൻ ഇപ്പൊ Cristiano Ronaldo ഇല്ല എന്ന് കരുതുക, എങ്കിൽ പോലും Portugal ഇന്റെ ടീം അതിശക്തമാണ്. മുന്നേറ്റത്തിന് അതിനുള്ള കെൽപ്പുള്ള താരങ്ങൾ അവർക്കുണ്ട്. jao Felix ഉണ്ട്, ഗോൺസാലോ റാമോസ് ഉണ്ട്, അതുപോലെ റാഫേൽ ലിയാവോ ഉണ്ട്. പക്ഷേ ക്രിസ്ത്യാനോ തന്നെയാണ് മെയിൻ അട്രാക്ഷൻ, മെയിൻ മാൻ. അദ്ദേഹത്തെ ഇന്ന് കോച്ച് ആദ്യ ലെവലിൽ ഇറക്കുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.